ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വിഷുവിന്റെ ഡ്രസ്സ് എടുക്കാൻ പോവാ കേട്ടോ. നമ്മൾ കാഞ്ഞങ്ങാട് സൂര്യയിൽ പോകാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം കുഞ്ഞിനെ കൂട്ടുന്നില്ല, കുഞ്ഞിനെ വീട്ടിലാക്കിയിട്ട് പോകാമെന്നാണ് വിചാരിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ഭയങ്കര ചൂട്, അത് മാത്രമല്ല ഭയങ്കര തിരക്കായിരിക്കും, ഷോപ്പിലൊക്കെ ഭയങ്കര തിരക്കായിരിക്കും. അപ്പോൾ ഇവനെയും കൂടെ കൂട്ടിയിട്ട് പോകുന്നത് ശരിയാവില്ല. അപ്പോൾ നമ്മൾ മൂന്നാൾ മാത്രമേ പോകുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഏകദേശം ഒരു 2:30 ആയപ്പോഴാണ് കേട്ടോ നമ്മൾ ഇറങ്ങിയത്. പിന്നെ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ വിഷുവിന് ഡ്രസ്സ് എടുക്കാൻ പോകുമ്പോൾ ഭയങ്കര കാത്തിരിപ്പാണ്. കാരണം എന്താ വെച്ചാൽ വിഷു ഓണമൊക്കെ വരണം നമുക്ക് ഡ്രസ്സ് കിട്ടണമെങ്കിൽ, പുതിയ ഡ്രസ്സ് കിട്ടണമെങ്കിൽ. പക്ഷേ ഇപ്പം അങ്ങനെയൊന്നുമല്ല. ഇപ്പം നമ്മൾ എന്ത് ഫംഗ്ഷൻ വന്നാലും ഇങ്ങനെ ഡ്രസ്സ് എടുക്കുന്നതുകൊണ്ട് നമുക്ക് അതിലൊന്നും വലിയൊരു പുതുമ തോന്നുന്നില്ല. പിന്നെ അപ്പോൾ അതുകൊണ്ട് അതത്ര ഭയങ്കര ഇതായിട്ടൊന്നും തോന്നില്ല. ഭയങ്കര ചൂടാണ് കേട്ടോ, ഭയങ്കര ചൂട്, നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല. വീടിനുള്ളിലിരിക്കുമ്പോൾ നമുക്ക് ഇത്ര ചൂട് അറിയുന്നില്ല, പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് കേട്ടോ ഇത്ര ചൂട് അറിയുന്നത് നമുക്ക്. അങ്ങനെ നമ്മൾ മാവുങ്കാലെത്തിയപ്പോൾ നമ്മൾ ദാഹിച്ചിട്ട് വയ്യ. അപ്പോൾ പിന്നെ ഒരു ലൈം ജ്യൂസ് കുടിക്കാൻ പറഞ്ഞിട്ട് കയറിയതാണ് കേട്ടോ. അപ്പോൾ ചെറിയ പലഹാരങ്ങൾ വാങ്ങിച്ചു കഴിച്ചു. ഞാൻ സുഖിയൻ വാങ്ങിച്ചു, മോന് പൊറോട്ട വാങ്ങിച്ചു, ഗീഷേട്ടൻ എന്തോ പഴം നിറച്ചതാ മറ്റോ വാങ്ങിച്ചു കഴിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ സൂര്യ സിൽക്സിൽ എത്തി കേട്ടോ. ഭയങ്കര തിരക്കാണ്, ഞാൻ വിചാരിച്ചതിലധികം തിരക്കാണ്. പിന്നെ ഞാൻ ഡ്രസ്സൊന്നും എടുക്കുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. കാരണം എന്താ വെച്ചാൽ എടുക്കാൻ പറ്റൂല, കാരണം എന്താ വെച്ചാൽ അത്ര തിരക്കാണ്. ഇത് പിന്നെ ഡ്രസ്സൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ താഴെ വന്നിട്ട് ബില്ലിങ്ങിന്റെ സെക്ഷനിലാണ് കേട്ടോ ഇത്രയും തിരക്ക്. കാരണം എന്താ വെച്ചാൽ നമ്മൾ എടുത്തിട്ട് താഴെ വന്നിട്ട് കുറേ കാത്ത് നിൽക്കേണ്ടി വരുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ അത്രയ്ക്ക് ആൾക്കാരാണ്. അപ്പോൾ നമുക്ക് ഡ്രസ്സ് കൈമ കിട്ടാൻ കുറേ സമയമെടുത്തു. ഏകദേശം ഒരു 6:30 7 മണിയൊക്കെ ആവാനായി കേട്ടോ. 6:30 ആയി, എന്തായാലും 6:30 ആയി. അത് കഴിഞ്ഞ് നമ്മൾ ഇമ്മാനുവലിലൊന്ന് കയറി കേട്ടോ. അപ്പം അമ്മയ്ക്കൊക്കെ സാരി എടുത്ത് വിടുന്നത്. പിന്നെ അച്ഛന് ഹാഫ് കൈ ഷർട്ട് അച്ഛനിടല്ല. അപ്പോൾ ആ ഷർട്ട് അവിടുന്ന് നമുക്ക് കിട്ടിയില്ല. പിന്നെ നമ്മൾ വിചാരിച്ച മോഡൽ കിട്ടിയില്ല. ഹാഫ് കൈ ഷർട്ട് ഉണ്ടായിരുന്നു, പക്ഷെ നമ്മൾ വിചാരിച്ച മോഡൽ കിട്ടാത്തതുകൊണ്ട് ഇമ്മാനുവലിൽ കയറിയിട്ട്, ഇമ്മാനുവലിൽ കയറിയിട്ടാകുമ്പോൾ അവിടെയും വലിയ തിരക്കിന് കുറവൊന്നും ഉണ്ടായിരുന്നില്ല, തിരക്ക് തന്നെയായിരുന്നു. പിന്നെ എങ്കിലും നമുക്ക് ഷർട്ട് കുറേയൊന്നും തപ്പേണ്ടി വന്നില്ല, കിട്ടിയിട്ട് അവിടുന്ന്. അങ്ങനെ അവിടുന്ന് ആ ഷർട്ടും എടുത്തിട്ട് അവിടുന്ന് ഇറങ്ങി. ക്ഷീണം പിടിച്ച് അങ്ങ് എത്തിയിട്ടോ. കാരണം എന്താ വെച്ചാൽ നല്ല തലവേദന എടുക്കുന്നുണ്ട്. ആ മോനാണെങ്കിൽ ഉറങ്ങുകയും ചെയ്തു, അവനും പറ്റുന്നില്ല. നേരത്തെ വന്നല്ലേ, 2:30 ആയപ്പോൾ അങ്ങോട്ട് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതല്ലേ. ഭയങ്കര ക്ഷീണം, എന്തോ ഒരു ക്ഷീണം തന്നെ, എന്തോ ക്ഷീണം. പിന്നെ നമുക്ക് കുറച്ച് കഴിയുമ്പോഴേക്ക് വിശക്കാനും തുടങ്ങി. പിന്നെ നമ്മൾ കാഞ്ഞങ്ങാട് ടൗൺ കഴിഞ്ഞ പാടെ ഒരു നന്ദൂസ് ടീ സ്റ്റാൾ എന്ന് പറഞ്ഞിട്ടൊരു ചെറിയ തട്ടുകടയുണ്ട് കേട്ടോ. നമ്മൾ അധികം അവിടുന്ന് ഫുഡ് കഴിക്കാറുണ്ട്. നല്ല ഫുഡാണ്, നല്ല ടേസ്റ്റുള്ള നാടൻ ഫുഡാണ് കേട്ടോ കിട്ടുന്നത്. നമുക്ക് വയറ് നിറച്ച് കഴിക്കാം, എന്നാൽ വലിയ പൈസയൊന്നും ഇല്ലേ താനും. സാധാരണ ഒരു ഷോപ്പിൽ കയറി നമുക്ക് നല്ലൊരു പൈസയാവും, പക്ഷേ ഇവിടെ നമുക്ക് വയറ് നിറച്ച് ആഹാരം കഴിക്കാം, നല്ല കുറഞ്ഞ പൈസയേ ഉള്ളൂ. അപ്പം ഞാൻ നെയ്പ്പത്തിലാണ് കേട്ടോ വാങ്ങിച്ചത്. ഞാൻ നെയ്പ്പത്തിലും വാങ്ങിച്ചു. പിന്നെ ഒരു ചിക്കൻ ചിക്കൻ നമ്മൾ വാങ്ങിച്ചു. പിന്നെ മോൻ പൊറോട്ട വാങ്ങിച്ചു. പിന്നെ ഗിരീഷേട്ടൻ നാടൻ ദോശ കേട്ടോ വാങ്ങിച്ചത്. അപ്പം നമ്മൾ നല്ലോണം കഴിച്ചു, നമുക്ക് വയറ് നിറയെ കഴിക്കാനുണ്ടായിരുന്നു. നല്ല ടേസ്റ്റുമാണ് കേട്ടോ. നമ്മളധികം കാഞ്ഞങ്ങാട് ഭാഗത്തേക്ക് വരുന്നുണ്ടെങ്കിൽ ഈ ഷോപ്പിൽ ഇവിടെ തന്നെയാണ് ഫുഡ് കഴിക്കാറ്. അപ്പം ഇനിയിപ്പോൾ കാഞ്ഞങ്ങാടേക്ക് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഇവിടെ കയറി ഫുഡ് കഴിച്ച് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റും അതെ.
അപ്പോൾ നമ്മൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിറങ്ങുമ്പോൾ ഏകദേശം 7 മണി ആയിട്ടുണ്ട് കേട്ടോ. 7 മണി 7:30 ആയിട്ടുണ്ട്. പിന്നെ ഷിട്ടു കരയുന്നുണ്ടോ ഒന്നും അറിയില്ല, ഞാൻ വിളിച്ചിട്ടില്ല വീട്ടിലേക്ക്. വിളിച്ചാൽ അമ്മ ചോദിക്കും ഇത്ര നേരത്തെ പോയിട്ട് നീ എന്ത് ഇത്ര സമയമായിട്ടും വരാത്ത ചോദിക്കും. പിന്നെ ഇവിടുത്തെ തിരക്ക് അമ്മയ്ക്ക് അറിയില്ലല്ലോ. അങ്ങനെ നമ്മൾ രാത്രിയാവാനായപ്പോൾ വീട്ടിലേക്ക് പോയി കേട്ടോ. അപ്പോൾ ഇന്ന് ഭയങ്കര സന്തോഷമായി എനിക്ക് ഈ ഡ്രസ്സ് കിട്ടിയതുകൊണ്ട്. കാരണം എന്താ വെച്ചാൽ എനിക്ക് ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ ഭ്രാന്താണ്, ഭയങ്കര ഇഷ്ടം. എത്ര കിട്ടിയാലും തികയില്ലാത്തൊരു സാധനമാണ് ഡ്രസ്സ്. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. അമ്മയ്ക്കുള്ള സാരി കൊടുത്തു, അച്ഛനുള്ള ഷർട്ട് കൊടുത്തു. പിന്നെ അമ്മയ്ക്ക് വലിയ ഇഷ്ടപ്പെട്ടില്ല. കാരണം എന്താ വെച്ചാൽ അമ്മയ്ക്കുള്ള കളർ തന്നെയാണ് ഞാൻ എപ്പോഴും എടുത്തിട്ട് വരുന്നതെന്നാണ് അമ്മയുടെ പരാതി. അപ്പോൾ അച്ഛൻ ഗോളി ബജിയൊക്കെ വാങ്ങിച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ഈ തിന്ന് വയറ് നിറച്ച് വന്നതുകൊണ്ട് ഗോളി ബജിക്കൊന്നും ഒരു പ്രാധാന്യമില്ല. എന്നാലും അച്ഛൻ കൊണ്ടുവന്നതല്ലേ എന്ന് വിചാരിച്ച് ഞാനൊരു ഗോളി ബജി എടുത്ത് കഴിച്ചു. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ നേരെ വീട്ടിലേക്ക് പോയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ടാറ്റാ.